ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. തച്ചനാട്ടുകര പഞ്ചായത്തിൽ nippa ബാധിച്ച് സീരിയസ് ആയി കിടക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. ഈ വ്യക്തി പാലോട് ക്ലിനിക്കിൽ വന്ന് പോയിട്ടുണ്ട്. അവിടെ നിന്ന് മാറാതെ കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെറിയ ക്ലിനിക്കിൽ പോയി. അവിടെ നിന്ന് മാറാതെയാണ് മണ്ണാർക്കാട് പോയത്. മണ്ണാർക്കാട്ടിൽ നിന്ന് നമ്മൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഭയങ്കര സീരിയസ് ആണ്. പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് സമ്പർക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഏതാണെന്ന് ഒന്നും അറിയില്ല. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മളെ ഹെൽത്തും അതുപോലെ തന്നെ പോലീസും അവരൊക്കെ കൂടിയിട്ട് എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആരോടൊക്കെ സമ്പർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അവർ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പാക്കുക, മാസ്ക് ധരിച്ച് ഉറപ്പാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കുട്ടികളൊക്കെ പരമാവധി ഈ കടകളിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വിടാതിരിക്കുക. കാരണം nippa ബാധിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ കൊറോണ നമ്മൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പരമാവധി നമ്മളെ കുട്ടികളൊക്കെ പുറത്തേക്ക് വിടാതിരിക്കുക. അപ്പോൾ നമ്മളാണെങ്കിലും കുട്ടികളാണെങ്കിലൊക്കെ പുറത്തേക്ക് പരമാവധി പോക്ക് ഒഴിവാക്കുക. പിന്നെ പരമാവധി മാസ്ക് ധരിച്ച് പോകാൻ നോക്കുക. അപ്പോൾ കൂടുതൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മൂന്നാൾ ഇരിക്കുന്നത് കണ്ട പോലീസുകാർ നമ്മളെ താക്കീത് നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പരമാവധി എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ പഞ്ചായത്തിലെ പോലീസ് അധികാരികളൊക്കെ പറയുന്നത് കേട്ടനുസരിച്ച് നിൽക്കാൻ ശ്രദ്ധിക്കുക. കാരണം കൊറോണ പോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഇതും vayras ആണ്. അപ്പോൾ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ മെയിനായിട്ട് കുട്ടികളെ പരമാവധി പുറത്തേക്ക് വിടാതെ ഇരിക്കുക. ഇപ്പം ഇന്ന് പല സ്കൂളുകളും അടച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് കുട്ടി ആ ഭാഗത്ത് നിങ്ങളെ, അതായത് കിഴക്കുംപുറം എന്നുള്ള സ്ഥലമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് അവരെ കല്യാണം കഴിച്ചു കൊടുത്തിരുന്നത് തള്ളച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവർ രണ്ട് ഭാഗത്തും സമ്പർക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ആരൊക്കെയാണോ എന്തൊക്കെയാണോ എന്നും നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ പാലോട് സെൻട്രലൊക്കെ അവർ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെയെന്ന് ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നമ്മൾ ഈ തച്ചനാട്ട് പഞ്ചായത്തിലുള്ള ആളുകൾ പരമാവധി ശ്രദ്ധിക്കുക, മാസ്ക് ധരിച്ച് നടക്കാൻ നോക്കുക. പരമാവധി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ഇതിലേക്ക് പോകാതിരിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ പരിഗണിച്ച് നമ്മളെന്തായാലും പരമാവധി നമ്മളെ മക്കളെ സൂക്ഷിക്കുക. മക്കളെ പരമാവധി പുറത്തേക്ക് കടയിലേക്കൊന്നും വിടാതിരിക്കുക. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം ഇതാണ്. ഇതിലിപ്പോൾ പല കമൻറ്റുകളും കാര്യങ്ങളും വരും. അപ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. കാരണം പോലീസുകാർ എന്തായാലും പോലീസുകാരും ഹെൽത്തുമായിട്ടിപ്പോൾ അവർ അങ്ങോട്ട് പോയിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിലിപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചായത്തും ഹെൽത്തും പോലീസും എന്താണോ തീരുമാനം എടുത്തിട്ടുള്ളത് എന്നറിയില്ല. ചിലപ്പോൾ നാളേക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് ആകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ പഞ്ചായത്ത് തലത്തിൽ ഇപ്പോൾ ഇന്നലെ ഒരു മീറ്റിംഗ്, ഇന്നല്ല ഇന്ന് ഉച്ചയ്ക്ക് മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്താണോ തീരുമാനിച്ചിട്ടുള്ളത് എന്നറിയില്ല. അപ്പോൾ ഹെൽത്തും പഞ്ചായത്തും പോലീസും കൂടി ഇപ്പോൾ ഒരു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അവർ ഏകദേശം ഈ ഹെൽത്തും പോലീസുകാരും കൂടിയിട്ട് ഇപ്പോൾ ഈ സുഖമില്ലാതെ കിടക്കുന്ന, അതായത് nippa ബാധിച്ച ആളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവരെ വീടിൻ്റെ ഭാഗങ്ങൾക്ക് പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ nippa ബാധിച്ച അവരുടെ വീടിൻ്റെ അടുത്ത് വവ്വാൽ ഒരുപാട് കൂട് കൂട്ടി നിൽക്കുന്നൊരു സ്ഥലമാണെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണോ ഏത് തരത്തിലാണോ അത് വന്നിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ പരമാവധി നമ്മളെല്ലാവരും മാസ്ക് ധരിച്ച് നല്ല ഇതിൽ നിൽക്കുക. അപ്പോൾ പരമാവധി കുട്ടികളൊക്കെ കടയിലേക്ക് പോക്ക് ഒഴിവാക്കുക. പരമാവധി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.